തൃശൂർ പൂരത്തിൽ വർണ്ണവിസ്മയം തീർത്ത് കുടമാറ്റം പുരോഗമിക്കുന്നു.
തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും ചേതോഹരമായ കാഴ്ച കുടമാറ്റം. ഇരു വിഭാഗവും പാറമേക്കാവും തിരുവമ്പാടിയും പരസ്പരം മത്സരിച്ചുകൊണ്ടുള്ള കുടമാറ്റം. ഓരോ കുട മാറുമ്പോഴും മൂന്ന് തവണ ആലവട്ടവും ഉയർത്തി വെൺചാമരം വീശി ആ കുടയെ ഭക്തന്മാർക്ക് വേണ്ടി, പൂരപ്രേമികൾക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. വീണ്ടും മറ്റൊരു കുട മാറുമ്പോൾ വീണ്ടും ആലവട്ടവും വെൺചാമരവും വീശുന്നു. ഏറ്റവും മനോഹരമായിട്ടുള്ള നിർമ്മിതികളിൽ നിന്ന് ആലവട്ടവും വെൺചാമരവുമാണ്. നാം അത് കാണുമ്പോൾ വളരെ നിസ്സാരമായി തോന്നുമെങ്കിലും അതിന് വലിയ അധ്വാനമുണ്ട്. കാരണം ഒരു ആലവട്ടത്തിന് കളർ തുണി വേണം, അതിന് മയിൽപ്പീലി ഉണ്ടാകണം, കാർഡ്ബോർഡ് വേണം, കണ്ണാടിച്ചില്ല് വേണം, മരപ്പിടി വേണം. അതുപോലെ തന്നെ ഒരു ആലവട്ടം ഉണ്ടാക്കാൻ ആറ് ദിവസവും വേണം. ഏതാണ്ട് ഒരു ജോഡി ആലവട്ടത്തിന് ഒന്നര കിലോഗ്രാം മയിൽപ്പീലി തന്നെ വേണം. അതാണ് ആലവട്ടത്തിൻ്റെ കണക്ക്. പക്ഷേ വെൺചാമരത്തിൻ്റെ എത്തുമ്പോൾ വളരെ അപൂർവമായ ഒരു മാനിൻ്റെ വാൽ ആണ് അതിനുപയോഗിക്കുന്നത്. അത് ഹിമാലയത്തിലും അതുപോലെ തന്നെ വടക്കേ ഇന്ത്യയിലെ മൃഗ സംരക്ഷണ കേന്ദ്രങ്ങളിലും കാണുന്ന ചമരി മാനിൻ്റെ വാലുകളാണ് ഈ ഇതിന് വെൺചാമരത്തിന് ഉപയോഗിക്കുന്നത്. ഒരു വെൺചാമരത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഏകദേശം ഒന്നേകാൽ കിലോഗ്രാം ചമരിമാനിൻ്റെ വാൽ വേണം. ചമരിമാൻ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള മാനുകളിൽ ഒന്നാണ്. അത് വംശനാശം വന്ന ജീവിയാണ്. അപ്പോൾ നാളെ എങ്ങനെയാണ് ഈ വെൺചാമരങ്ങൾ ഉണ്ടാവുക എന്നൊരു ആശങ്ക ഇന്ന് പൂരം സംഘാടകർക്കൊക്കെയുണ്ട്. അത് ചര എന്തായാലും ഈ ചമരിമാനിൻ്റെ ഈ വാൽ ചരടിൽ മെടഞ്ഞ് എടുക്കുകയാണ് ചെയ്യുന്നത്. ആനകളുടെ അതുപോലെ തന്നെ ഏറ്റവും സൗന്ദര്യത്തിന് നിദാനം അതിൻ്റെ നെറ്റിപ്പട്ടമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഉള്ള ആനകൾക്ക് ഈ നെറ്റിപ്പട്ടം ഉണ്ടായത് രണ്ടായിരമോ മൂവായിരമോ വർഷങ്ങൾക്ക് മുമ്പ് ആനകൾക്ക് യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള കവചങ്ങളുടെ രൂപത്തിലായിരിക്കാം ഒരു പക്ഷേ നെറ്റിപ്പട്ടം രൂപപ്പെട്ട് വന്നിട്ടുള്ളത് എന്നതൊരു ചരിത്രം പറയുന്നുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ പോലും ആനകൾ കവചങ്ങൾ അണിഞ്ഞാണ് യുദ്ധത്തിൽ ശത്രുക്കളെ നേരിട്ടത്. അതിൻ്റെ സൗന്ദര്യാത്മകമായിട്ടുള്ള ഒരു വേർഷൻ ആണ്, ഒരു ഭാഷ്യമാണ് ഇന്ന് തൃശ്ശൂർ പൂരത്തിന് ഉപയോഗിക്കുന്ന നെറ്റിപ്പട്ടം. അത് ക്യാൻവാസ് തുണി കൊണ്ട് അതിൻ്റെ അടിയിൽ വിരിക്കുന്ന തുണിയുണ്ടാക്കുന്നു, കുമിളകൾ ഉപയോഗിച്ചത് പ്ലേറ്റ് ചെയ്യുന്നു. അങ്ങനെ ആ നെറ്റിപ്പട്ടത്തിന് ഒരു കണക്കുണ്ട്. ആ കണക്ക് ഒരു തരത്തിലുള്ള താന്ത്രിക കണക്കാണ്. അതിൻ്റെ രണ്ട് വലിയ കിണ്ണങ്ങളും അഞ്ച് ചെറിയ കിണ്ണങ്ങളും അതിൻ്റെ നടുവിലുള്ള നാല് മുക്കിണ്ണങ്ങളും ഒക്കെ ഓരോ താന്ത്രിക സങ്കല്പത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അത് ചൂരപ്പൊളിയുടെ മാതൃകയിലുണ്ട്, നാഗപടത്തിൻ്റെ മാതൃകയിലുണ്ട്. ഇത്തരത്തിലുള്ള നെറ്റിപ്പട്ടങ്ങൾ സ്വർണത്തിൽ മുക്കി അത് കന്യാകുമാരി മണൽ കൊണ്ട് ഉരച്ച് അത് തിളക്കം വരുത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരു അധ്വാനം ചെറുതല്ല. നാം ഇന്ന് പൂരത്തെ ആഹ്ലാദഭരിതമായി കാണുമ്പോൾ, നാം വർണ്ണവിസ്മയങ്ങളോടെ പൂരത്തെ കാണുമ്പോൾ, അതിൻ്റെ ഓരോ അംശവും നാം ഹൃദയത്തിലേക്ക് സ്വാംശീകരിച്ചെടുക്കുമ്പോൾ അതിന് പിന്നിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ ഭാവനയും ആയിരക്കണക്കിന് മനുഷ്യരുടെ വിയർപ്പും അവരുടെ സങ്കല്പങ്ങളുമുണ്ട് എന്ന കാര്യം പലപ്പോഴും നാം മറന്നുപോകുന്നു. പൂരം ഒരു കൂട്ടായ്മയാണ്. അത് അധ്വാനത്തിൻ്റെ മികച്ച വിജയമാണ് വിജയമാണ്. അത് ഭാവനയുടെ വിജയ വൈജയന്തിയാണ്.
തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും നിറപ്പെട്ടുള്ള ചടങ്ങാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കുടമാറ്റം പുരോഗമിക്കുകയാണ്. ഇരു വിഭാഗങ്ങളും മത്സരിച്ച് ഏറ്റവും പുതുമയേറിയ നിറച്ചാർത്തുള്ള കുട.